ഇപ്പോൾ ലാവ്ലിൻ കേസ് എന്താണെന്ന് അറിയാവുന്ന എത്ര പേര് ജീവനോടെയുണ്ട്?
അതെ അതെ,
ലാവ്ലിൻ കേസിൽപ്പെട്ട പ്രതികളിൽ കുറേയധികം പേര് മരിച്ചു കഴിഞ്ഞു.
മരിച്ചുപോയി.
പിണറായി വിജയൻ അപ്പോൾ ആയുസ്സുള്ളതുകൊണ്ട് അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നു.
പിണറായി വിജയനും കേന്ദ്ര സർക്കാരും തമ്മിലൊരു അന്തർധാരയുണ്ട്. ചേട്ടനോട് ഇത് പറയുമ്പോൾ ആ സംശയം ബലപ്പെടും.
അന്തർധാരയുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഈ പഴയൊരു ചൊല്ലുണ്ടല്ലോ, കുളിച്ചില്ലെങ്കിലും കോണാൻ പെരപ്പുറത്തിടുക എന്ന്. അപ്പോൾ ഈ സാധനം പെരപ്പുറത്ത് കാണുമ്പോൾ ഇയാൾ കുളിച്ചു നമ്മൾ ധരിച്ചോണം. അയാൾ കുളിച്ചിരിക്കാം, കുളിച്ചില്ലായിരിക്കാം, നമുക്കറിഞ്ഞൂടാ. അതുപോലെ ഈ പറഞ്ഞ അന്തർധാരയുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ബട്ട് അന്തർധാരയുണ്ട് എന്ന് സംശയിക്കാനുള്ള തുണി പെരപ്പുറത്ത് കിടപ്പുണ്ട്.
ഇനി അങ്ങനെ അന്തർധാര ഉണ്ടെങ്കിൽ തന്നെ പിണറായിയെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് നരേന്ദ്രമോദിക്ക് എന്ത് കിട്ടാനാ?
എനിക്കറിയില്ല. വീണാ വിജയൻ എത്രയാ? ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി. ഇത് കേട്ട് കഴിഞ്ഞാൽ ഡൽഹിക്കാരൻ കവളമണ്ണെടുത്തിട്ട് അടിക്കും നമ്മൾ. എൻ്റെ സമയം മെനക്കെടാ പോടാ.
അത് ശരിയാണ്, നമ്മളാരും ഈ വിവേക് കിരണിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഒരുപക്ഷെ അങ്ങേർക്ക് ക്ലിഫ് ഹൗസിലെ മുറിയുടെ എണ്ണം അറിയാം, എനിക്കും അറിയില്ലല്ലോ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട്. പിണറായി വിജയൻ അറിയാം എത്ര മുറിയുണ്ടെന്ന്.
ചേട്ടാ, ചേട്ടൻ്റെ മുന്നിൽ വെക്കാൻ ഒരു പെൻഡിങ് മാറ്ററുണ്ട്.
ഓ വെച്ചോ.
അതായത് ചേട്ടൻ കുറച്ച് ദിവസം ഇല്ലാതിരുന്നപ്പോൾ കേരളത്തിലുണ്ടായ ഒരു രാഷ്ട്രീയ വിവാദം പിണറായിയുടെ മകനുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ ചാനലിൽ അത് കാര്യമായി വന്നിട്ടില്ല. അത് ശരിക്കും അത് ചേട്ടനാണ് സംസാരിക്കേണ്ട ആൾ. കാരണം ഇ ഡിയും ഒക്കെ ആയി ബന്ധപ്പെട്ട് വീണ വിജയൻ്റെ ഇഷ്യൂ ഒക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വിവേക് കിരണിനെ ആയി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് ഇ ഡിയുടെ മുമ്പാകെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാവണമെന്നാവശ്യപ്പെട്ട് ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. വിവേക് പോയിട്ടില്ല, ഇ ഡി പിന്നെ വിളിച്ചിട്ടുമില്ല. ഇതെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, വിവേക് പോയില്ലെങ്കിൽ ഇ ഡി എന്ത് ചെയ്യും? പിടിച്ചു കെട്ടിക്കൊണ്ടുപോകാൻ പറ്റും.
വീണ്ടും നോട്ടീസ് അയച്ചൂടെ?
വീണ്ടും നോട്ടീസ് അയക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയച്ചല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് വർഷം കഴിയട്ടെ, അതൊക്കെ അയക്കാം. ഇത് പറയുമ്പോഴെനിക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തോമസ് ഐസക് എന്ന് പറയുന്ന നമ്മളുടെ മുൻ ധനമന്ത്രിയെ ഓടിച്ചിട്ട് പിടിച്ച് ഇ ഡി സമൻസ് കൊടുക്കുകയായിരുന്നു. തോമസ് ഐസക് പോയില്ല.
കോടതി പോയി.
തോമസ് ഐസക് കോടതിയിൽ പോയി. തോമസ് ഐസക് പറഞ്ഞു, എന്നെ എന്തിനും വിളിക്കുന്നു എന്ന് പറ, എന്നിട്ട് ഞാൻ വരാം. ഇ ഡി പറഞ്ഞു, അങ്ങനെയല്ല, ഇങ്ങ് വാ ചോദിക്കട്ടെ. അങ്ങനെ പറഞ്ഞു, ഇങ്ങ് വാ ചോദിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ വരില്ല. അങ്ങനെ ആ തർക്കം അഞ്ചാറ് തവണ കോടതിയിൽ കയറി. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു, തോമസ് ഐസക് ഒന്ന് ഹാജരാകുക, പോട്ട് അറസ്റ്റ് ചെയ്യാതെ ഞാൻ നോക്കിക്കോളാം. അല്ലല്ല, അത് എന്തിനു ഞാൻ ഹാജരാകണം, ഒരു ന്യായം വേണ്ടേ. ഒടുവിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു, ഇദ്ദേഹം തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയാണ് പത്തനംതിട്ടയിൽ, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞിട്ടൊരു ഇൻറ്ററിം ഓർഡർ ഇട്ട് കൊടുത്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇ ഡിക്ക് തോമസ് ഐസക്കിനെ വേണ്ട.
അപ്പോൾ അത് എലക്ഷൻ ഇല്ല.
വിളിപ്പിച്ചോ? പിന്നെ വിളിപ്പിച്ചില്ലല്ലോ.
അപ്പോൾ സി പി എം പറയുന്നത് ശരിയല്ലേ? എലക്ഷൻ വരുമ്പോൾ കേന്ദ്ര ഏജൻസികൾ സി പി എം നേതാക്കളെ അപകീർത്തിപ്പെടുത്താൻ ഓരോ
സി പി എം പറയുന്നത് ശരിയാണെന്നൊന്നും ഞാൻ പറയില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തോമസ് ഐസക്കിന് സമൻസ് നിന്നുപോയി. വിവേക് കിരൺ ഒരു ചെറിയ മീനല്ലേ, മുഖ്യമന്ത്രിയുടെ മകൻ. തോമസ് ഐസക്ക് വലിയ ആളാണ്, മുൻ ധനമന്ത്രിയാണ്, ശാസ്ത്രജ്ഞനാണ്, അങ്ങനെയൊക്കെയുള്ള. ഇല്ല, അതുപോട്ടെ. വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ അന്വേഷണം. ആ പാവം ഷോൺ ജോർജ് തലകുത്തി നിന്ന് വേർത്ത് ഒരു കണക്കിന് സംഘടിപ്പിച്ചതാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. വീണ വിജയൻ സി എം ആറിലും കൂടെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് അതിന് പാരവയ്ക്കാൻ പറഞ്ഞിട്ട് അതിനെയൊക്കെ മറികടന്നിട്ട് ഷോൺ ജോർജ് അത് കൊണ്ടുവന്ന് എറണാകുളത്ത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഫൈനാൻഷ്യൽ ഇത് നടത്തുന്ന സാമ്പത്തിക കുറ്റകൃത്യ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു.
സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കോടതി
S F I O, serious fraud investigation office. ആ കുറ്റപത്രത്തിൻ്റെ കോപ്പി ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇ ഡി മജിസ്ട്രേറ്റ് കോടതിയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞു ഇരുപത്തി അയ്യായിരം പേജുണ്ട് ഈ കുറ്റപത്രം, അതിൻ്റെ അനക്ഷറൊക്കെ ആയിട്ട്. അത്രയും ഫോട്ടോ കോപ്പി എടുക്കാനൊന്നും ഇവിടെ സൗകര്യമില്ല. അല്ലെങ്കിൽ തന്നെ ലോവർ കോർട്ട് നമ്മുടെ ദാരിദ്ര്യം കൊണ്ട് കടകടാന്ന് പറഞ്ഞൊരു ഫാനും ഒക്കെ ആയിട്ടായിരിക്കുന്നത്, എപ്പോഴും ഇത് തല വീഴുമെന്ന് മജിസ്ട്രേറ്റിന് അറിഞ്ഞുകൂടാ. ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇരുപത്തയ്യായിരം കോപ്പി എടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല. അപ്പോൾ ഇ ഡി പറഞ്ഞു കോപ്പി എടുക്കാനുള്ള പേപ്പറും ഫോട്ടോ കോപ്പി മെഷീനുമായിട്ട് ഞങ്ങൾ കോടതിയിൽ വരാം, എന്നിട്ട് ഞങ്ങൾക്ക് കോപ്പി തന്നാൽ മതി. മജിസ്ട്രേറ്റ് പറഞ്ഞു അത് പറ്റില്ല. ഫോട്ടോ കോപ്പി മെഷീനും പേപ്പറുമായിട്ട് കോടതിയിൽ വന്ന് കോപ്പി എടുക്കുന്ന ഒരു സമ്പ്രദായം ഇന്ത്യൻ ജുഡീഷ്യറിയിൽ ഇല്ല. തള്ളി. ഇ ഡി ഹൈക്കോടതിയിൽ പോയി, ഞങ്ങൾക്ക് കോപ്പി വേണമെന്ന് പറഞ്ഞു. ഹൈക്കോടതിയിൽ കിടപ്പുണ്ട്.
അല്ല, ഇ ഡിക്ക് എസ് എഫ് ഐയോട് ചോദിച്ച ഒരു ചോദിച്ചാൽ കിട്ടൂല്ലേ ഒരു കോപ്പി? രണ്ടും കേന്ദ്ര സർക്കാരിൻ്റെ അല്ലേ?
കേന്ദ്ര സർക്കാരിൻ്റെ അല്ല, ധനകാര്യ വകുപ്പിൻ്റെ കീഴിലെ വകുപ്പാണ് ഇ ഡിയും എസ് എഫ് ഐയും.
കീഴിലാണ് രണ്ടും, എസ് എഫ് ഐ ഒയും.
അവിടെ ഡൽഹിയിൽ ചേട്ടാ അതിൻ്റെ ഒരു കോപ്പിങ് തന്നെ ഇടൂ, അത് ഇരുപത്തയ്യായിരം പേജുണ്ട്, ആ ഒരു പെൻ ഡ്രൈവിലിങ് താന്നത് എന്ത്? ആ അത് ശരി, ഡിം കൊടുക്കാം. അല്ല,
പക്ഷെ കോടതി വഴി കിട്ടുമ്പോൾ അതിനൊരു വാലിഡിറ്റി കൂടുമായിരിക്കും, ആധികാരികമായി കോടതി കൊടുത്ത പകർപ്പ്.
എന്ത് വാലിഡിറ്റി കൂടാൻ? ആ കോടതി കൊടുത്തതിൻ്റെ പകർപ്പല്ലേ ഈ ഇതിലിരിക്കുന്നത്. പകർപ്പല്ല എന്നാരെങ്കിലും വാദിച്ചാലല്ലേ കുഴപ്പമുള്ളൂ. പകർപ്പ് തന്നെയാണ് നിങ്ങളുടെ കയ്യിൽ പെൻഡ്രൈവിൽ കിട്ടാൻ പോകുന്നത്. ഇനി അതിന് നിയമപരമായ തടസ്സമുണ്ടെന്ന് വെച്ചോ, പലപ്പോഴും ഉണ്ട്. ഇപ്പോൾ income tax department, income tax ഡിപ്പാർട്ട്മെൻറ്റും ധനകാര്യമന്ത്രിയുടെ കീഴിലാണ്. പക്ഷേ കമ്പനി കാര്യ മന്ത്രാലയം, അവർക്ക് ഇൻകം ടാക്സിൻ്റെ ഒരു ഡീറ്റെയിൽ വേണമെന്ന് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയും ഇൻകം ടാക്സ്.
പ്രൈവസിയുടെ ഒരു മാറ്റമുണ്ടല്ലേ അതിനകത്ത്?
ആ അത് എന്തോ ചട്ടങ്ങളൊക്കെ ഉണ്ട്. ബട്ട് ആ ചട്ടങ്ങൾ പ്രോപ്പർ വേയിൽ പോയിട്ട് അത് അപ്രൂവൽ എടുത്തിട്ട് ഇൻകം ടാക്സിന് നിങ്ങൾക്ക് വാങ്ങാം. ഒരു റൂട്ടുണ്ട് അതിന്, അല്ല വെറുതെ ഇങ്ങനെ വാങ്ങാൻ പറ്റില്ല എന്ന് സാരം. ഇൻകം ടാക്സ് വകുപ്പിനുള്ള ചില പ്രൊട്ടക്ഷൻസും സ്പെഷ്യൽ പ്രിവിലേജസുമാണ്, കാരണം ഇൻകം ടാക്സ് ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആയിരുന്നു. അപ്പം ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇ ഡിക്ക് അത് പ്രോപ്പർ റൂട്ടിൽ അതിൻ്റെ കോപ്പി വാങ്ങാവുന്നതേ ഉള്ളൂ. എന്തിനാണ് ഇ ഡി ഈ നാടകം കളിക്കുന്നത്? എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിൻ്റെ കോപ്പി വേണമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ കോപ്പി മെഷീൻ, സീറോക്സ് എടുക്കുന്ന മെഷീൻ തലച്ചുമടായിട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിക്കാം, ഇരുപത്തയ്യായിരം പേപ്പറും.
അല്ല, ഇതെല്ലാം കേൾക്കുമ്പോൾ ആളുകൾ പൊതുവിൽ പറയും പിണറായി വിജയനും കേന്ദ്ര സർക്കാരും തമ്മിലൊരു അന്തർധാരയുണ്ട്. ചേട്ടനോട് ഇത് പറയുമ്പോൾ ആ സംശയം ബലപ്പെടും.
അന്തർധാരയുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഈ പഴയൊരു ചൊല്ലുണ്ടല്ലോ, കുളിച്ചില്ലെങ്കിലും കോണാൻ പെരപ്പുറത്തിടുക എന്ന്. അപ്പോൾ ഈ സാധനം പെരപ്പുറത്ത് കാണുമ്പോൾ ഇയാൾ കുളിച്ചു നമ്മൾ ധരിച്ചോണ്ട്, അയാൾ കുളിച്ചിരിക്കാം കുളിച്ചില്ലായിരിക്കാം, നമുക്കറിഞ്ഞൂടാ. അതുപോലെ ഈ പറഞ്ഞ അന്തർധാരയുണ്ടോ ഇല്ലതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ബട്ട് അന്തർധാരയുണ്ട് എന്ന് സംശയിക്കാനുള്ള തുണി പെരപ്പുറത്ത് കിടപ്പുണ്ട്.
ഇനി അങ്ങനെ അന്തർധാര ഉണ്ടെങ്കിൽ തന്നെ പിണറായിയെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് നരേന്ദ്രമോദിക്ക് എന്ത് കിട്ടാനാ?
എനിക്കറിയില്ല, I just don't know.
ചേട്ടനോടല്ലേ, അത് പിന്നെ ഞാൻ ആരോട് ചോദിക്കും?
ഞാൻ ഈ ഈ സാധനം, ഈ അന്തർധാര ഇല്ല എന്ന് ഞാൻ വാദിക്കാനുള്ള പ്രധാന കാരണം ഇതാണ്. പിണറായി വിജയനിൽ നിന്ന് നരേന്ദ്രമോദിക്ക് ഒന്നും കിട്ടാനില്ല. പിണറായി വിജയന് പലതും നരേന്ദ്രമോദിയിൽ നിന്ന് കിട്ടാനുണ്ട്, പക്ഷെ മോദിക്ക് ഒന്നും കിട്ടാനില്ല.
കിട്ടാനുണ്ട്.
കിട്ടാനുണ്ടെങ്കിൽ അത് സീറ്റാണ് പൊളിറ്റിക്കലി. അതൊട്ട് കിട്ടിയിട്ടുമില്ല ഇതുവരെ. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതാണ് ഒരു മൈൽ സ്റ്റോൺ.
അത് പിണറായിയുടെ സഹായം കൊണ്ടൊന്നുമല്ല.
അതിൽ പിണറായിയുടെ സഹായമുണ്ടോ? ഇല്ല. പിന്നെ ഇപ്പോൾ പിണറായിയുടെ സഹായം ഉണ്ടെന്ന് വരുത്താനായിട്ട് എം ആർ അജിത് കുമാറിനെ വെച്ചിട്ട് പൂരം കലക്കിയിട്ട് പൂരത്തിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മൂക്കത്തോടാ മൂന്ന് വലത്ത് ഭോഷ്കാണതൊക്കെ, വേറെ അതിനൊന്നും ഒരു കഥയുമില്ല. So there is no political quid pro quo between these two parties, absolutely no. Then
അങ്ങനെയാണെങ്കിൽ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള
ഇ ഡി കേരളത്തിൽ E D, C B I, എല്ലാവർക്കും സി ബി ഐ അന്വേഷണം വേണം. E D, C B I, customs, പിന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ് കൂടെ ഉണ്ട്, പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല.
S F I O, D R I O,
ഇവരിലൊക്കെ ഇടതുപക്ഷക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ് കേരളത്തിൽ. ഇടതുപക്ഷ ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വളരെ കൂടുതലാണ്. Customs, E D, C B I, N I A, ഇതിലൊക്കെ ഇടതുപക്ഷക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്.
കസ്റ്റംസിൽ നമ്മൾ സ്വർണ്ണക്കള്ളക്കടത്ത് സമയത്ത് കണ്ടതാണ്.
എന്നാൽ ഇതിനെയൊക്കെ കയറി അങ്ങോട്ടങ്ങ് ഭരിക്കരുതോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വലിയൊരു കാര്യമൊന്നുമല്ല.
ഈ ഇതിൻ്റെ എമൗണ്ട് ഞാൻ അനൗദ്യോഗികമായിട്ട് എനിക്ക് പരിചയമുള്ള ഡൽഹിയിലെ ബ്യൂറോക്രസി ബ്യൂറോക്രസി ആണോ എന്ന് ചോദിച്ചാൽ ഇത് കൂടുതൽ എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ഒരാളിനോട് പറഞ്ഞു, സ്വർണ്ണക്കള്ളക്കടത്ത് അയ്യോ ഭയങ്കര ബഹളമാണ്. പുള്ളി കൂളായിട്ട് ചോദിച്ചു, എമൗണ്ട് എത്രയാണ് മോഹൻദാസ്, ടോട്ടൽ എമൗണ്ട് ഇൻവോൾവ് എത്രയാണ്? ഞാൻ പറഞ്ഞു മുപ്പത് കോടി. മുപ്പത് കോടി ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് തികയില്ല മുപ്പത് കോടി, അപ്പോൾ പോടൂ. ഞാൻ പറഞ്ഞു എന്താ അതങ്ങനെയാണ്, ഇവിടെ ആറായിരം കോടി പതിനയ്യായിരം കോടി ഇരുപത്തെണ്ണായിരം കോടിയൊക്കെ വെട്ടിപ്പോൾ അവർ ഓടിച്ചിട്ട് പിടിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലത്താണ് നിങ്ങൾ മുപ്പത് കോടിയും കൊണ്ട് വന്നിരിക്കുന്നത്.
പൊതുവെ
അതിനെന്ത് പ്രിയോറിറ്റി കിട്ടാനാണ്? ഇപ്പോൾ വീണാ വിജയൻ എത്രയാ? ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി. ഇത് കേട്ട് കഴിഞ്ഞാൽ ഡൽഹിക്കാരൻ കവളമണ്ണെടുത്തിട്ട് അടിക്കും നമ്മൾ. എൻ്റെ സമയം മെനക്കെടാ പോടാ ഒന്നേ മുക്കാൽ കോടി വിഭാഗം. ഇതാണ് because the amount is too small for them. സത്യമല്ലേ? നമ്മുടെ ഒരു വാഴക്കൊല ഒരുത്തൻ വെട്ടിക്കൊണ്ടുപോയി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ പോലീസുകാരനെ ആദ്യം ചെയ്യുന്നത് വാഴക്കൊല. ഇവിടെ കൊലപാതകം നടത്തിയവനെ പിടിക്കാൻ പറ്റും. അപ്പോഴാണ് ഞങ്ങളുടെ വാഴക്ക അത് പോട്ടെ എന്ന് നിൽക്കുക കാരണവരെ വെറുതെ മനുഷ്യനെ ഉപദ്രവിക്കാനായിട്ട്. അല്ല അത് ഞാൻ വളരെ പ്രിയപ്പെട്ട മണ്ണാങ്കട്ട, ശരി ഒരു പരാതി എഴുതി തന്നു പോകും. വാഴക്കൊലയ്ക്ക് വിലയില്ല. നമുക്കത് പ്രിയപ്പെട്ട വാഴക്കൊലയാണ്. നമ്മുടെ സ്വർണം കൊള്ളക്കൊടുത്ത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യും ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞ് അവർക്കിത് വലിയ കാര്യമല്ല. This what is happen.
അല്ല, ഇതിനകത്ത് പിണറായി പറഞ്ഞൊരു കാര്യം കേട്ടോ, എൻ്റെ മകനെതിരെയുള്ള ആക്ഷേപം രാഷ്ട്രീയ പ്രേരിതമാണ്, എൻ്റെ ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട് ഉണ്ട് എന്ന് പോലും വിവേകിന് അറിയില്ല. അത് ശരിയാണ്, നമ്മളാരും ഈ വിവേക് കിരണിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഒരു പക്ഷേ അങ്ങേർക്ക് ക്ലിഫ് ഹൗസിലെ മുറിയുടെ എണ്ണം അറിയാം, എനിക്കും അറിയില്ല ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ട്. പിണറായി വിജയൻ അറിയാം എത്ര മുറിയുണ്ടെന്ന്. അതിങ്ങനെ പണിത് അങ്ങനെ ഇട്ടിരിക്കുകയല്ലേ. അതിലൊരു നാലഞ്ച് മുറി പുള്ളി ഉപയോഗിക്കുന്നുണ്ടാകും, ബാക്കി എന്തോ പൂട്ടിക്കിടക്കുകയാണ്. ആയിക്കോട്ടെ, അതിനകത്ത് വല്ല ബോംബോ ചേമ്പോ പാമ്പോ വല്ലതും ഉണ്ടോ നോക്കടാന്ന് പറയും. ഒന്നുമില്ല സാറേ, എന്നാ പൂട്ടിയിട്. കാരണം അതിന് മാത്രം മുറി പിണറായി വിജയനും ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മുറി എണ്ണം അറിയാമോ അറിയില്ല എന്നുള്ളതൊന്നും കഥയൊന്നുമില്ല. ഈ പ്രശ്നം ഈ പറഞ്ഞ കോക്കസ് ഇതെല്ലാം ഒതുക്കി തീർക്കുന്നു എന്നുള്ളതാണ്. ഡൽഹിയിൽ ഇതിന് വലിയ പ്രാധാന്യം ഇല്ല തന്നെ. Believe me.
അതോ ഇനി ഇലക്ഷന് മുമ്പ് വീണ്ടും ഒരു നോട്ടീസൊക്കെ ആയിട്ട് വരുമോ ഇ ഡി ഇ ഡി?
ഒരു ഒരു പക്ഷേ വന്നു എന്ന് വരും. വന്നു, കാരണം പല രീതിയിലുള്ള പ്രഷർ വരും, പൊളിറ്റിക്കൽ പ്രഷർ വരും. നമ്മൾ കണ്ടില്ലേ ഈ ഫയലൊക്കെ പെൻഡിങ്ങിൽ വെച്ചിട്ട് ഇതിലൊക്കെ ഇവന്മാർ കുരുങ്ങേണ്ടതാണ്. No action has been taken, no action has been taken. അരെ ക്യാ ഹോ ഗയാ സാർ? അത് എമൗണ്ട് ചെറു എമൗണ്ട് ചെറുതോ വലുതോ അഴിമതി വെച്ച് പൊറപ്പിക്കാൻ പറ്റില്ല, അതാണോ എടുക്കണം. ദിം സംഗതി ചൂടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ അയക്കുന്നു, പിടിക്കുന്നു, സമൻസ് അയക്കുക, അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറയുന്നു, പിന്നെയും തളരുന്നു.
ഇതൊക്കെ സംഭവിക്കാറുണ്ട്.
അപ്പോൾ സംഭവിക്കുന്ന വേറെ വേറെ കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെയും കേന്ദ്ര ഏജൻസികളുടെയും വിശ്വാസ്യത എന്ന് പറയുന്നൊരു സാധനം കപ്പൽ കയറിപ്പോവും.
വിശ്വാസ്യതയല്ല, എഫിഷ്യൻസി. എഫിഷ്യൻസി. വിശ്വാസ്യതയൊന്നും കപ്പൽ കയറുന്നില്ല.
അല്ല, ആളുകൾ പറയുമല്ലോ, ഇ ഡി എലക്ഷൻ വരുമ്പോൾ നോട്ടീസ് അയക്കും, എലക്ഷൻ വരുമ്പോഴത്തേക്ക് അത് പതുക്കും, അപ്പം ഇ ഡിക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ട് എന്ന് പറയാം.
അല്ല, എലക്ഷൻ വരുന്നതിന് മുമ്പും എലക്ഷനൊന്നും ഇല്ലാത്തപ്പോഴും അവരത് ചെയ്തിട്ടുണ്ട്. വീണ വിജയൻ്റെ കുത്തിപ്പൊങ്ങുമ്പോൾ എന്ത് എലക്ഷനാണ് വന്നിട്ടുള്ളത് ഒന്നുമല്ല.
അല്ല, ഇതിനകത്ത് എനിക്ക് സ്ട്രേഞ്ചായിട്ട് തോന്നിയൊരു കാര്യം ചേട്ടാ, ഇതിനകത്ത് വിവേക് കിരൺ അബുദാബിയിലോ മറ്റോ എച്ച് എസ് ബി സി ബാങ്കിലോ മറ്റോ ആണ് ജോലി ചെയ്യുന്നത്. അയാൾക്ക് ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് അയച്ചതെന്നാണ് മനോരമ പറയുന്നത്. ലാവ്ലിനും വിവേകവുമായിട്ട് എന്ത് ബന്ധം ഉണ്ടാവാനാ?
ആ ബന്ധം എന്താണെന്ന് നോട്ടീസ് അയച്ചവർക്കറിയാം. ഇപ്പോൾ ലാവ്ലിൻ കേസ് എന്താണെന്ന് അറിയാവുന്ന എത്ര പേര് ജീവനോടെയുണ്ട്?
അതെ അതെ,
ലാവ്ലിൻ കേസിൽപ്പെട്ട പ്രതികളിൽ കുറേയധികം പേര് മരിച്ചു കഴിഞ്ഞു.
മരിച്ചുപോയി.
പിണറായി വിജയൻ അപ്പോൾ ആയുസ്സുള്ളതുകൊണ്ട് അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നു. ബാക്കി കൂട്ടുപ്രതികളിൽ പലരും മരിച്ചു പോയില്ലേ? ഇപ്പോഴും ആ കേസ് സുപ്രീം കോടതിയിൽ ഇങ്ങനെ നിലനിൽക്കുന്നതേ ഉള്ളൂ.
എത്ര തവണ മാറ്റി എന്നത് ഇപ്പോൾ ആർക്കും അറിയില്ല, വാർത്തയേ അല്ല.
വാർത്തയല്ലാത്തതേ സുനിലെ, ഈ കൺകറൻറ്റ് ജഡ്ജ്മെൻ്റ് ഉള്ള കേസ് സുപ്രീം കോടതിയിൽ ഗൗരവമായിട്ട് അവരെടുക്കുകയില്ല. പിണറായി വിജയൻ്റെ Lavalin case Lavalin case case എന്താ? പിണറായി വിജയൻ്റെ ഡിസ്ചാർജ് പെറ്റീഷൻ ലോവർ കോർട്ടിൽ
ശരി വെച്ചു,
പിണറായി വിജയനെ അക്വിറ്റ് ചെയ്തു, ഡിസ്ചാർജ് ചെയ്തു.
ഡിസ്ചാർജ്.
ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയും പിണറായി വിജയനെ ഡിസ്ചാർജ് ചെയ്തു. സുപ്രീം കോടതിയിൽ സി ബി ഐ അപ്പീൽ പോയിരിക്കുകയാണ്. ഇതാണ് സംഭവം. ഇപ്പം ആദ്യമേ സുപ്രീം കോടതി എടുത്തു, what is the issue? സാറേ, അത് താഴെയും ഡിസ്ചാർജ് ചെയ്തു, ഹൈക്കോടതിയും ഡിസ്ചാർജ് ചെയ്തു, ഇനിയിപ്പോൾ ഇതിൻ്റെ മെറിറ്റിലേക്ക് പോകണമെന്നാണോ ഞങ്ങൾ? അല്ല, അത് സി ബി ഐയുടെ കേസ്. ശരി, മാറ്റി. രണ്ട് കോടതി ഡിസ്ചാർജ് അനുവദിച്ച കേസ് സുപ്രീം കോടതി ആദ്യം ആലോചിക്കുന്നത് എന്തിന്? Why we should go into the issue? In fact തത്വത്തിൽ ഞാൻ പിണറായിയെ സപ്പോർട്ട് ചെയ്ത് പറയല്ല, തത്വത്തിൽ കോടതികൾ എടുക്കുന്ന നിലപാട് ശരിയാണ്. സുപ്രീം കോടതി വാസ്തവത്തിൽ ഈ വേലിപൊളി കേസുകളിലൊന്നും ഇടപെടാൻ പാടില്ല. കോൺസ്റ്റിറ്റ്യൂഷണൽ ഇഷ്യൂ ഉണ്ടോ അതിൽ മാത്രമേ ഇടപെടാവുള്ളൂ. അല്ലാത്തത് ഹൈക്കോടതി വെച്ച് തീരണം. പണ്ടൊക്കെ ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടല്ലോ, കൊലപാതക കേസ് ഹൈക്കോടതിയിൽ തീരും. You cannot go to അന്ന് സുപ്രീം കോടതിയല്ല, പ്രിവി കൗൺസിലാണ്. പ്രിവി കൗൺസിൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. രണ്ട് പ്രവിശ്യകൾ തമ്മിലുള്ള വഴക്കോ പ്രശ്നമോ ഉണ്ടെങ്കിൽ മാത്രം പ്രിവി കൗൺസിൽ പോകാം. അതല്ലാത്തതൊക്കെ ഹൈക്കോടതിയിൽ വെച്ച് തീർക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കേസ് ഇങ്ങനെ പൊങ്ങിപ്പോൾ എല്ലാവരും എൻ്റെ വേലി പൊളിച്ച് എൻ്റെ കാശുണ്ട്, ഞാനിങ്ങനെ കപിൽ സിബലിനെ വെച്ച് സുപ്രീം കോടതിയിൽ വേലി പൊളി കേസ് വാദിക്കുന്നു. തെമ്മാടിത്തരല്ലേ ജനങ്ങളുടെ പൈസ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു.
അല്ല, ആ സിസ്റ്റം മറികടക്കാനാണല്ലോ എസ് എൽ പി കൊണ്ടുവന്നത്. ഇപ്പോൾ എല്ലാവരും എസ് എൽ പി ആയിട്ട് പോവാ.
എസ് എൽ പി ആയിട്ട് പോവുക, അത് സ്വീകരിക്കാൻ സുപ്രീം കോടതിക്ക് സന്തോഷം. എന്തിനാണ് ഇവിടെ വന്നത്? വാട്ട് ഇതിനകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഇഷ്യൂ എന്താണെന്ന് ഒരിക്കലെങ്കിലും കോടതി ചോദിക്കണ്ടേ? ചോദിക്കില്ല.
അപ്പോൾ ലാവ്ലിൻ കേസിൽ സംഭവിച്ചത് ഈ കൺകറൻറ്റ് ജഡ്ജ്മെൻറ്റുള്ള കേസായതുകൊണ്ട് അതിങ്ങനെ മാറി മാറി പോകും.
അപ്പോൾ തെരഞ്ഞെടുപ്പ് വരും മുമ്പ് ഇ ഡിക്ക് വീണ്ടും ജീവൻ വെക്കുമോ നോക്കാം.
ജീവൻ വെച്ചെന്ന് വരാം, വെച്ചില്ലെന്ന് വരാം. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അതിലൊരു പൊളിറ്റിക്കൽ ഉദ്ദേശമല്ല, മൊത്തം കാര്യങ്ങളൊന്ന് ചൂടാവുന്നു, കൂടെ ഇതും ചൂടാവുന്നു.
ഇതും ചൂടാവും.